ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഈ തൃശ്ശൂരിനെയും മലപ്പുറത്തിനെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം, സ്രായിക്കടവ് പാലം എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് പിന്നീട് അതിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ മുമ്പേ കണ്ടതാണ് ഇപ്പോൾ ഇവിടെ എൻഡിൽ ഒരു താറാവിൻ്റെ കൂട് കെട്ടിയിട്ടേ, അതാ താറാവിൻ്റെ കൂടാണ് കാണുന്നത്. ഈ തമിഴ്നാട് വണ്ടിയാണ്, തമിഴ്നാട് രജിസ്ട്രേഷനാണ് കാണുന്നത് നമ്പർ. അപ്പോൾ അവരാണ് അതിൻ്റെ കൃഷി ചെയ്യുന്നവർ. അപ്പോൾ അവരടുത്ത് അവർ വരികയെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ചോദിച്ചറിഞ്ഞിട്ട് അവരെ കാര്യങ്ങളൊക്കെ കൃഷിയിൽ ലാഭവും ലാഭകരമൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞ് അറിയാമെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ അവരിങ്ങോട്ട് എത്തിയിട്ടില്ല. താറാവിന് ഇങ്ങനെ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ഈ പാടത്ത് പ്രാണികളും അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കുട്ടികളും ഉണ്ട് കേട്ടോ. കാണുമ്പോൾ ഒരു പാവം തോന്നും അവരെ ജീവിതം ഇത് കാണുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് ഇങ്ങനെ വന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒരു തീറ്റയും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ട് കുറച്ച് താറാവിനൊക്കെ ഇട്ട് കൊടുക്കാമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ പിന്നെ കാണാം. പിന്നെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. നല്ല സൂര്യാസ്തമയം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കുറച്ച് പ്രായമായ ആൾക്കാരും അങ്ങനെയൊക്കെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഓരോരുത്തരിപ്പോൾ പോവുകയാണ്. കുറേ ചർച്ച ചെയ്ത് കുറേ നേരമായി, ഒരു മണിക്കൂറിൻ്റെ മേലായി ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണു. ഓരോരുത്തരിങ്ങനെ തള്ള് സഹിക്കാൻ പറ്റാത്തവർ പോകുന്നുണ്ടാവും, ഇല്ലാത്തവരവിടെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്ക് അവരടുത്തൊക്കെ ഒന്ന് പോയിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാം. താറാവ് കൂട്ടിൽ കയറി തുടങ്ങിട്ടാ. ഇത് ഈ മലപ്പുറം ജില്ല ചങ്ങരംകുളം ആണ് ഈ സ്ഥലം കേട്ടോ. ചങ്ങരംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണത്. അതിൻ്റെ അടുത്താണ് ഈ സ്രായിക്കടവ്. അപ്പോൾ ഈ എല്ലാവർക്കും വന്ന് കാണാനുള്ളൊക്കെ ഒരു നല്ലൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നേരെ ഇരുട്ടി തുടങ്ങി. പിന്നെ ഇപ്പോൾ ഏതായാലും ഞാൻ നാളെ വന്നിട്ട് ബാക്കിയുള്ള വീഡിയോ എടുക്കുക എന്നാണ് കരുതുന്നത്. ഏതായാലും ഈ താറാവുകളൊക്കെ ഒന്നുകൊണ്ട് കൂട്ടിൽ കയറിയിട്ടേ കാണാനായിട്ട് വണ്ടി നിർത്തിയിട്ടൊക്കെ അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിലൊന്നൊരു ലൈക്ക് കൊടുക്കുക, അതോടുകൂടിയിട്ട് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അതാണ് ഒന്നും കൂടി പറയാണ്. അപ്പോൾ ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കുക വീഡിയോ.
ഇയാളാണ് താറാവിനെ നോക്കണ ആളേട്ടാ. ചേട്ടാ, ചേട്ടനാ താറാവ്? താറാവ് ആ. മുട്ട ഉണ്ടോ? അല്ലേ? ഇത് ചെറുതാ വലുതാ? തോടൊക്കെ കണ്ടില്ലേ, നല്ല ഒഴുകുന്നുണ്ട് ഇപ്പോൾ. നല്ല ഇവിടെയൊക്കെ വെള്ളമായി. ആദ്യം ഇവിടെ ഒന്നൊക്കെ വരണ്ട് ഇതായിരുന്നു ആദ്യത്തെ വീഡിയോ കണ്ടായിരുന്നു. ഇപ്പം ഈ വീഡിയോ പിന്നെ എടുക്കുന്നത് ഒരു ആഴ്ചക്ക് ശേഷമാണ്. ഇനി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ താറാവ് കുറച്ച് ദൂരെയാണ്.